ഈ മസ്റ്ററിങ് റേഷൻ വ്യാപാരികൾ പരമാവധി സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ റേഷൻ വ്യാപാരികളുടെ ധാർഷ്ട്യത്തോടു കൂടി നിങ്ങൾ മാത്രമാണ് ഇത് ചെയ്യേണ്ടതെന്നാണ് ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഇത് ശരിയായൊരു നിലപാടല്ല. റേഷൻ വ്യാപാരികളും സർക്കാരും ഉദ്യോഗസ്ഥരും സന്നദ്ധ സംഘടനകളും കൂട്ടായി ചെയ്താലേ ഇത് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. കേരളത്തിൽ ഏകദേശം 10-30% മസ്റ്ററിങ് നടന്നിട്ടുള്ളൂ. ഏകദേശം 1 കോടി 51 ലക്ഷം പേർ കാർഡുടമകളെ, 55 ലക്ഷം കാർഡുടമകളെ, 1 കോടി 50 ലക്ഷം കാർഡുടമകളെ മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ട്. ഇത് വളരെ ലാഘവത്തോട് കണ്ട് ഇതൊക്കെ റേഷൻ വ്യാപാരികൾ ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ വീടുകളിൽ പോയി ചെയ്യണം കിടപ്പ് രോഗികളെ, ഇതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. ഇതിനൊക്കെ ഒരു മാന്യമായ എന്തെങ്കിലും ഒരു സഹായം സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണം. ഒന്നുമില്ലാതെ ധാർഷ്ട്യത്തോടു കൂടി നിങ്ങളിത് ചെയ്താൽ മതി. അതിന് പിന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയം ഇ പോസ് മിഷൻ ഹാങ് ഉണ്ടാവരുത്. റേഷൻ വിതരണവും മസ്റ്ററിങ്ങും ഒരുമിച്ച് നടത്താൻ പ്രയാസമാണ്. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടി ശരിയല്ല. ഈ ഓണക്കാലത്ത് പോലും ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. ഇതിന് ഭീമമായ ചെലവുണ്ട്. ഒരു സ്കൂൾ പോകുമ്പോൾ, സ്കൂൾ ജയിക്കുമ്പോൾ അവിടെ പൈസ ഉണ്ട്, പലതിനും പണം ചെലവാക്കേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്നും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും സഹകരണം വേണം. ഇത് നിങ്ങളെ ചെയ്യേണ്ടത്, നിങ്ങൾ മാത്രം ചെയ്യേണ്ടതാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ചില ഉദ്യോഗസ്ഥന്മാർ റേഷൻ വ്യാപാരികളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലപാടുണ്ട്. ഇത് ശരിയല്ല. സഹകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാവണം. ഇതിന് ഒരു മാന്യമായ ഇതിന് ചെലവിലേക്കുള്ള ഒരു സംഖ്യ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, പിന്നെ കോമൺ സർവീസ് കേന്ദ്രങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ തന്നെ ഇതിനുള്ള സൗകര്യം ഏർപ്പെടുത്തി ഇത് സുതാര്യമാക്കി ചെയ്യാൻ സർക്കാർ സമയബന്ധിതമായി തീർക്കാൻ സർക്കാർ തയ്യാറാണ്. നേരത്തെയുള്ള മാതിരിയുള്ള ഈ പിന്നെ ഈ പോസ്റ്റ് ഹാങ്ങോങ് ഒക്കെ ഉണ്ടായാൽ അത് വളരെ ഗൗരവത്തിലേക്ക് പോകും എന്ന്, അത് വലിയ പ്രത്യാഘാതം ഉണ്ടാവും എന്ന് കൂടി മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്.